Hi friends, welcome back to my channel. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇന്ന് ഞാനിവിടെ സ്പെഷ്യലായിട്ട് ഗ്രില്ലഡ് ചിക്കൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്.
ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയോളായിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്, നല്ല മഴക്കുള്ള സാധ്യതയുണ്ട്. ഇതാ മഴ പെയ്യാൻ തുടങ്ങി, നല്ല കാറ്റുമുണ്ട്. ഈ സമയത്താണ് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടെല്ലാം കഴിക്കാൻ തോന്നാൻ. അപ്പം നമുക്ക് ചിക്കൻ്റെ പണിയിലേക്ക് കടക്കാം. ഞാനിവിടെ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം പതിനഞ്ച് ചിക്കനോളം ഉണ്ട്. നമ്മളെ നമ്മളെ ഫാമിലിയും ഫ്രണ്ട്സും എല്ലാം ബാംഗ്ലൂരുണ്ട്. ഏകദേശം രണ്ട് മാസത്തോളമായി ഇവിടെ. ഇപ്പോൾ ഒരു മാസത്തോളം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തൊന്നും പോക്കില്ല. അപ്പോൾ വിചാരിച്ച് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഗ്രില്ലഡ് ചിക്കൻ ആക്കിയിട്ട് കഴിക്കാമെന്ന്. ഒരുമിച്ചിരുന്ന് കഴിക്കാനൊന്നും പറ്റൂല, അപ്പോൾ ഒരുപോലെ ഫുഡാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനാണ് ഇവിടുന്ന് ഇങ്ങനെ മസാല എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ വിനാഗിരിയിലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട് ചിക്കൻ. കുറച്ച് പച്ചമുളകും മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമ്മളെ ചിക്കനിലേക്ക് നല്ലോണം എരിവെല്ലാം ഇറങ്ങും, ചിക്കൻ നല്ലോണം സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇതിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം വിനാഗിരിയിലെല്ലാം ഞാൻ ചിക്കൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് നല്ലോണം എരിവെല്ലാം ഇറങ്ങി നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇതിപ്പോൾ ചിക്കൻ വാർത്ത് വെച്ചതാണ്, വെള്ളമെല്ലാം കളഞ്ഞിട്ട്. ഇത് മസാലയിലേക്കുള്ള ചേരുവകളാണ്. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, തൈര്, ഗരം മസാല, പിന്നെ ലെമണ്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരുപാട് ചിക്കൻ ഉണ്ടല്ലോ, പതിനഞ്ച് ചിക്കനോളം ഉണ്ട്. അപ്പോൾ അത്രയും മസാലയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മസാലേൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ആക്കുന്നത്, അങ്ങനെ ഫുള്ളായിട്ട് ലെങ്തി ആയിട്ട് കാണിക്കുന്നില്ല. കളറിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി എടുത്തിട്ടുള്ളത്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പച്ചമുളകിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വറ്റൽ മുളക് അരച്ചെടുത്തതും ഉണ്ട്, കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ കയ്യിൽ ഗ്ലൗസെല്ലാം ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് കുറച്ച് ലൂസാണ്, അതുകൊണ്ട് കുറച്ച് കൈമന്ന് ഊരിയെല്ലാം വരുന്നുണ്ട്. നമ്മളിങ്ങനെ കുറേ നാൾ ബാംഗ്ലൂരിൽ നിൽക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന സമയത്തെല്ലാം ഇങ്ങനെ ഗ്രില്ലെല്ലാം ആക്കലുണ്ട്. അത് പക്ഷേ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുക. ഇതിപ്പോൾ നൈറ്റ് കർഫ്യൂ എല്ലാം ആയതുകൊണ്ട് അങ്ങനെ ഒരുമിച്ച് ഇരിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഒരുമിച്ച് ഒരേ ഫുഡാക്കിയിട്ട് എല്ലാവർക്കും കഴിക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും അവരവരുടെ റൂമിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഇതിൻ്റെ മസാലയും ഇതിൻ്റെ പാർട്സും കൊണ്ട് കറിയുമാണ് ആക്കുന്നത്.
പിന്നെ അമ്മായി ഉണ്ട്. അമ്മായി ഇപ്പോൾ അതിനേക്കുള്ള പൊറാട്ട ആക്കും. അമ്മായിൻ്റെ റൂം ഇവിടെ അടുത്ത് തന്നെയാണ്. എല്ലാവരും അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനിവിടുന്ന് മസാല പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കും. ഇക്കാൻ്റെ കടയുണ്ട്, അവിടെ കേക്കാക്കുന്ന ഓവനിലാണ് ഇതാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഗ്രില്ലിൻ്റെ മസാലയും ചിക്കനെല്ലാം ആക്കുന്ന ടൈമിൽ അവിടുന്ന് അവർ പൊറാട്ടയും ഇതെല്ലാം ആക്കും. എന്നിട്ട് ഇങ്ങ് കൊടുത്തയക്കാന്ന് ചെയ്യുക. നമ്മളിങ്ങനെ മസാല ആക്കിയിട്ട് അരമണിക്കൂറോളം വെക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ ഞാനങ്ങനെ വെക്കുന്നൊന്നുമില്ല. ഏകദേശം ഓവനിൽ മുക്കാൽ മണിക്കൂറോളം ആവണോ. അവിടെ ഞാനിപ്പോൾ മസാല പുരട്ടി വെച്ചിട്ടാണ് ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഞാൻ ഒരു മണിക്കൂറോളം വെക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും ഇതുപോലെ ഗ്രില്ലെല്ലാം ആക്കുമ്പോൾ ഈ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയായിരിക്കും ഗ്രില്ല് ചെയ്യുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇക്കയാണ് ചെറുനാരങ്ങൻ്റെ ജ്യൂസ് ആക്കുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം മസാലയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു മണിക്കൂറോളം വെച്ചിട്ട് അവർ കൊണ്ടുപോകും ഓവനിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കി വന്ന പാർസലും കൊണ്ട് ഞാൻ പെട്ടെന്നൊരു കറി ആക്കുന്നുണ്ട്. ഇപ്പോൾ ചിക്കൻ കറി ഇപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അവിടെ അതിൻ്റെ റെസിപ്പി ഒന്നും പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. എനിക്ക് ചിക്കൻ കറിനെക്കാട്ടിലും ഇഷ്ടം മയോണൈസ് കൂട്ടിയിട്ട് കഴിക്കുന്നതാണ്. ഇതിപ്പോൾ കുറേ ആളുള്ളതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കറിയാക്കുന്നത്. അപ്പോൾ ഇതാണ് ഓവന് അവരെ കടയിലെ. ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മഴ കുറയാൻ കാത്തുനിന്ന്. അപ്പോൾ സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ അവർ ചിക്കൻ ഓവനിലേക്ക് കയറ്റുന്നതാണ്. ഇവിടെ ഇപ്പോൾ അവർ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ടൈമിൽ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടലുണ്ട്. കറക്റ്റ് പാകമാണ്. എപ്പോഴും ഈ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ വെക്കാറ്.
നമ്മളെ ഗ്രില്ലിവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല മൊഞ്ചുണ്ട്, നല്ല നല്ല കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് തിന്ന് നോക്കട്ടെ.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്പൈസി ആയിട്ടുണ്ട്. ഇക്കാക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.